സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ ഗംഭീര വിവാഹ ആഘോഷങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ പ്രേക്ഷക ശ്രദ്ധ മുഴുവൻ GPയുടെയും ഗോപികയുടെയും കല്യാണ ഒരുക്കങ്ങൾ കാണുന്നതിലാണ്. ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം ജനുവരി 28-നാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് താരങ്ങൾ ഒന്നാകാൻ പോകുന്നുവെന്നറിയിച്ചത്. അവതാരകനും നടനുമൊക്കെയായ GP എന്ന ഗോവിന്ദ് പത്മസൂര്യ തെലുങ്കിലും തിളങ്ങുന്ന താരമാണ്. അതുപോലെ സിനിമയിൽ ബാലതാരമായി എത്തി TV പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് ഗോപിക. ഏഷ്യാനെറ്റിലെ സാന്ത്വനം എന്ന സീരിയലിലെ വേഷം ഗോപികയെ പ്രേക്ഷകർക്ക് കൂടുതൽ പ്രിയങ്കരിയാക്കി. ഇരുവരുടെയും അറേഞ്ച്ഡ് മാരേജാണ്. ഒരു ബന്ധുവഴി വന്ന ആലോചന ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വിവാഹത്തിനായി വസ്ത്രവും സ്വർണവും മറ്റു കാര്യങ്ങളും ഒരുക്കുന്ന തിരക്കിലായിരുന്നു GPയും ഗോപികയും ഇവരുടെ കുടുംബവും. ഭാവി വധുവിനൊപ്പം സ്വർണമെടുക്കാൻ പോയപ്പോഴുള്ള അനുഭവം പങ്കിട്ടെത്തിയിരുന്നു govind padmasoorya. Jewellery shopping എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ GP പങ്കിട്ടത്. രാവിലെ ജ്വല്ലറിയിൽ കയറിയിട്ട് ഗോൾഡ് പർച്ചേസ് ചെയ്ത് ഇറങ്ങിയപ്പോൾ വൈകുന്നേരമായി എന്നാണ് GP പറയുന്നത്. ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പോയി വലിയ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ മോതിരത്തിന് അളവ് കൊടുക്കാൻ പോയി ഉത്തരം മുട്ടി നിന്നുവെന്നും വീഡിയോയിൽ GP പറയുന്നു. വധുവായ ഗോപികയ്ക്ക് മാത്രമല്ല സഹോദരിക്കും അമ്മമാർക്കുമെല്ലാം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയിരുന്നു. സ്ത്രീകൾ കൃത്യമായ പ്ലാനിങ്ങും റഫറൻസ് ചിത്രങ്ങളുമെല്ലാമായാണ് വന്നത്. എന്നാൽ സ്വർണത്തെക്കുറിച്ച് വലിയ അറിവില്ലാത്തതിനാൽ ഗോവിന്ദ് പത്മസൂര്യയും പിതാവും ഗോപിയുടെ അച്ഛനും തൽക്കാലം മാറിയിരുന്ന് കാഴ്ചക്കാരായി. താൻ അധികം ആഭരണങ്ങൾ അണിയുന്ന കൂട്ടത്തിലല്ലെന്നും വിവാഹമായതുകൊണ്ട് മാത്രമാണ് സ്വർണമെടുക്കാൻ നിർബന്ധിതയായതെന്നും വീഡിയോയിൽ ഗോപിക പറയുന്നുണ്ട്. ആഭരണക്കടയിലെത്തി മോതിരത്തിന്റെ സൈസ് ചോദിച്ചതും വേണമെങ്കിൽ ഷർട്ടിന്റെ സൈസ് പറഞ്ഞു തരാമെന്നാണ് GP പറഞ്ഞത്. മോതിരം താൻ പൊതുവെ ഉപയോഗിക്കാറില്ലെന്നും GP പറയുന്നുണ്ട്. ആന്റിക് മോഡൽ ആഭരണങ്ങളാണ് ഗോപിക തെരഞ്ഞെടുത്തവയിൽ ഏറെയും. വ്യക്തമായ ധാരണയോടെ വന്നതിനാൽ ഗോപിക പ്രതീക്ഷിച്ചത് കിട്ടിയെന്നത് താരം പർച്ചേസ് ചെയ്ത് സന്തോഷത്തോടെ ഇറങ്ങുമ്പോൾ തന്നെ വ്യക്തമായി. വീഡിയോയ്ക്ക് രസകരമായ നിരവധി കമന്റുകളാണ് വന്നത്. രാവിലെ സൂര്യോദയത്തിന് കയറിയിറങ്ങുമ്പോൾ സൂര്യാസ്തമയം കഴിഞ്ഞു, അത് പൊളിച്ചു. ഇനി എത്ര അസ്തമയം കിടക്കുന്നു. എല്ലാം ഞങ്ങളുമായി ഷെയർ ചെയ്യുന്നതിന് GP ചേട്ടാ വളരെ സന്തോഷം. എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. ജനുവരി 28 ആകാൻ കാത്തിരിക്കുന്നു. സാധാരണ പെൺകുട്ടിക്ക് സ്വർണമെടുക്കാൻ പയ്യനുണ്ടാവില്ല. ഇത് കണ്ടപ്പോൾ ശരിക്കും നല്ല രസമുണ്ട്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം വീട്ടിലെ കല്യാണം പോലെ തോന്നുന്നു. കല്യാണ പെണ്ണായി ഒരുങ്ങാൻ ഗോപിക എത്ര പവൻ വാങ്ങി? അതാണ് മോനെ പെണ്ണുങ്ങൾ നിങ്ങൾക്കറിയില്ല എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.